Shri KT Kunhikannan, നമുക്കറിയാവുന്നത് പോലെ തന്നെ അയോധ്യ നമ്മുടെ മുന്നിൽ ഒരു ഉദാഹരണമായുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഗ്യാൻവാപിയിൽ സർവേ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ തുടർച്ചയാകും ഷാഹി ഈദ്ഗാഹ് എന്ന് കരുതിയിരുന്നെങ്കിലും അലഹബാദ് ഹൈക്കോടതിയുടെ സർവേ നടത്താനുള്ള ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്യുമ്പോൾ എത്രമാത്രം ആശ്വാസത്തോടെയാണ് ആ വിധിയെ താങ്കൾ കാണുന്നത്?
അത് ഇന്നത്തെ ഒരു ഇന്ത്യൻ സാഹചര്യത്തിൽ ജുഡീഷ്യറിയുടെ ഭാഗത്തുണ്ടാവുന്ന ഒരാശ്വാസം തന്നെയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള എല്ലാ കോടതി വിലക്കുകളെയും കോടതി തടസ്സങ്ങളെയും നിയമപരമായ തടസ്സങ്ങളെയും വളരെ സമർത്ഥമായി അതിജീവിച്ചുകൊണ്ടാണ് ബാബ്രി മസ്ജിദ് നിന്ന സ്ഥലത്ത് തന്നെ രാമക്ഷേത്രം പണിയുന്നതിലേക്കും ഇപ്പോൾ പ്രതിഷ്ഠാ ദിനത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിലും സംഘപരിവാറിന് കഴിഞ്ഞിരിക്കുന്നത്. വളരെ കൗശലപൂർവ്വം വളരെ സമർത്ഥമായിട്ടാണ് അവർ അവരുടെ അജണ്ട സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ എന്താണ്, ബാബ്രി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്താണ് 464 വർഷക്കാലം അയോധ്യയിലെ മുസ്ലിങ്ങൾ തലമുറകളായി നിസ്കരിച്ച ഒരു പള്ളി നിലനിന്ന സ്ഥലത്ത് അത് പൊളിച്ചിട്ടാണ്. അത് പൊളിച്ച് അവിടെ പള്ളി പണിയാൻ അമ്പലം പണിയാൻ ആവശ്യമായ നീക്കങ്ങൾ സംഘപരിവാർ നടത്തുമ്പോൾ ഈ രാജ്യത്തിന്റെ ഒരു പൊതു ബോധം എന്താണ്, അതിനെ പ്രതിരോധിക്കാൻ, അതിനെ എതിർക്കാൻ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകയാണ്. കാരണം ഭക്തിയുടെ പ്രശ്നം വരികയാണ്, വിശ്വാസത്തിന്റെ പ്രശ്നം വരികയാണ്, രാമന്റെ പ്രശ്നം വരികയാണ്. അവിടെ അതിനെ എതിർക്കുന്നവരെല്ലാം രാമന്റെ എതിരാളികളാണെന്ന് വരികയാണ്. അപ്പൊ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ അവരുടെ സാമൂഹിക ആശയങ്ങളിലും വിശ്വാസപരമായ ഭാവനകളിലൊക്കെ വലിയ രീതിയിൽ പ്രതിഷ്ഠ നേടിയിട്ടുള്ള ഒന്നാണ് രാമസങ്കല്പം എന്ന് പറയുന്നത്. അതിനെ 1980കൾക്ക് ശേഷം വലിയ രീതിയിൽ എന്താണ് പൊലിപ്പിച്ചെടുക്കാനും രാമനെ ദൈവമാക്കാനും രാമനെ വിദേശാക്രമിയായ ബാബർക്കെതിരായിട്ടുള്ള ദേശാഭിമാനത്തിന്റെ പ്രതീകമാക്കാനും ഒക്കെയുള്ള വളരെ ആസൂത്രിതമായ ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നു. ഇതിന്റെയൊക്കെ ഫലമായിട്ട് ഇപ്പൊ എന്താണ്, തീർത്തും നിയമവിരുദ്ധമായ രഞ്ജൻ ഗൊഗോയി തന്നെ എഴുതി തയ്യാറാക്കിയ വിധി അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് എന്താണ്, അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത് നിയമപരമായി ഇത് സുന്നി വഖഫ് ബോർഡിൻ്റെതാണ്. ബാബരി മസ്ജിദ് നിൽക്കുന്ന സ്ഥലം 2 പോയിന്റ് സംതിങ് ഏക്കർ സ്ഥലം ബാബരി മസ്ജിദിന്റെ ഉടമസ്ഥത എന്ന് പറയുന്നത് സുന്നി വഖഫ് ബോർഡിനാണ്. പക്ഷെ എന്താണ്, വിശ്വാസത്തിന്റെ പേരിലാണ്. പുരാവസ്തു വിജ്ഞാനി ഇവിടെ KK മുഹമ്മദിനെ പോലുള്ള എന്താണ് അബദ്ധം, എന്താണ് BJPയുടെ ശിങ്കിടികളായി നടക്കുന്ന RSSന്റെ അജണ്ടയ്ക്ക് വേണ്ടിയിട്ട് കൊഴിലൂത്ത് നടത്തുന്ന എന്താണ് പുരാവസ്തു വിജ്ഞാനീയത്തിൽ പുരാവസ്തു ഗവേഷകരാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളൊക്കെ തന്നെ അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. പക്ഷേ പുരാവസ്തു പഠനങ്ങൾ ആകെ പരിശോധിച്ചുകൊണ്ടാണ് എന്ത് രഞ്ജൻ ഗൊഗോയി ക്ഷേത്രം പണിയാൻ അനുമതി കൊടുത്ത വിധിയിൽ തന്നെ പുരാവസ്തു വിജ്ഞാനീയപരമായ പുരാവസ്തു ഉത്ഖനന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെ മുമ്പ് ക്ഷേത്രമുണ്ടായിരുന്നു എന്ന കാര്യവും മുഖവിലക്കെടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ കാണേണ്ടത് രാഷ്ട്രീയ അധികാരത്തിലെത്തിയ ഹിന്ദുത്വം അതിന്റെ സ്വാധീനം സമ്മർദ്ദമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ അജണ്ട നടപ്പാക്കുകയാണ്. ആ അജണ്ട വളരെ വേദനാകരമായ ഒരു അവസ്ഥയിലേക്ക് രാജ്യത്തെ എത്തിക്കുകയാണ്. വിഭജനത്തിന്റെ, വിദ്വേഷത്തിന്റെ, അങ്ങനെ എന്താണ് പരസ്പരം കലാപങ്ങൾ, ധ്രുവീകരണം, ഇതൊക്കെയാണ് സംഘപരിവാറിന്റെ അജണ്ട. ഇപ്പൊ ബാബരി മസ്ജിദ് നിന്ന സ്ഥലത്ത് രാമക്ഷേത്രം പണിത് അതിന്റെ പ്രതിഷ്ഠാ ദിനത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ എന്താണ് കാശി വിശ്വനാഥന്, അതായത് വാരണാസിയില് ക്ഷേത്രം പണിയണം, അതിനെന്താണ് ഗ്യാൻവാപി മസ്ജിദ് നിൽക്കുന്ന സ്ഥലത്ത് തന്നെ വേണം. ഇവിടെ അതേപോലെ തന്നെ മധുരയിൽ ഓൾറെഡി കൃഷ്ണക്ഷേത്രമുണ്ടല്ലോ. നമ്മളെല്ലാം അവിടെ പോകുമ്പം മധുരയിലെ കൃഷ്ണക്ഷേത്രമൊക്കെ കാണുന്നതാണല്ലോ. ആ മധുര കൃഷ്ണക്ഷേത്രത്തോട് തൊട്ടുകിടക്കുന്ന ഷാഫി ഈദ്ഗാഹി മൈതാനിയിലാണ് കൃഷ്ണന്റെ യഥാർത്ഥ ജന്മസ്ഥലം. ഇതാരാ കണ്ടുപിടിച്ചത്? ഏത് പുരാവസ്തു ശാസ്ത്രജ്ഞനാണ് കണ്ടുപിടിച്ചത്? അല്ലെങ്കിൽ ഈ സാക്ഷ്യം പറഞ്ഞു വരുന്ന ഏതെങ്കിലും ഹിന്ദുത്വവാദി ഈ കാലത്ത് കൃഷ്ണ ജനനത്തിന് സൂതികർമ്മികളായി പ്രവർത്തിച്ചവരാണ്. അപ്പൊ എന്താണ്? തെറ്റായ വിവരങ്ങൾ വിശ്വാസപരമായി അവതരിപ്പിച്ച് ജനങ്ങളെ ഇളക്കി വിടുക, സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കുക, അതിനാവശ്യമായിട്ടുള്ള വിധ്വംസകമായ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് അയോധ്യ പോലെ അതേപോലെ തന്നെ കാശി പോലെ ഈ മധുരയും എന്താണ് വിവാദത്തിന്റെയും സംഘർഷത്തിന്റെയും ഭൂമിയാക്കാൻ അവർ ശ്രമിച്ചത്. അതിന് അവർക്ക് എന്താണ് അലഹബാദ് ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു ഉത്തരവുണ്ടായി. കാരണം അവിടെ എന്താണ് പുരാവസ്തു സർവേ ഡിപ്പാർട്ട്മെന്റിന് ഒരു അഭിഭാഷക കമ്മീഷനെ വെച്ച് അന്വേഷിക്കാം. അതിന്റെ സാങ്കത്യത്തെ, ആ വിധിയുടെ സാങ്കത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് കോടതിയിൽ പോയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇങ്ങനെയൊരു ആ വിധി റദ്ദ് ചെയ്യുന്ന, അലഹബാദ് ഹൈക്കോടതിയുടെ വിധി റദ്ദ് ചെയ്യുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നത്. അത് ഇന്നത്തെ സന്ദർഭത്തിൽ രാജ്യത്തെ ജനാധിപത്യവാദികളായ ആളുകൾക്ക് വലിയ രീതിയിൽ ആശ്വാസം നൽകുന്നതാണ്. രാജ്യത്തിന്റെ മതനിരപേക്ഷത, സംഘർഷങ്ങൾ ഉണ്ടാക്കാനായിട്ട് ആരാധനാലയങ്ങളെ ഉപയോഗിക്കുന്ന കുരിശുയുദ്ധ സമാനമായ ഒരു പൊളിറ്റിക്സിനോട്, ഒരു വിദ്വേഷ രാഷ്ട്രീയത്തോട് പൊരുതുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ കാര്യമാണ് ഇപ്പോൾ കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്.